ോ ഭരണിക്കാവിനടുത്ത് ശാസ്ത്രാങ്കോട്ടയിൽ നിന്നും എന്ന സുന്ദരനായ ആരോഗ്യ പ്രധാത്തരനായ ഇന്ത്യൻ മുഴുവനും തന്റെ പ്രഭാഷണങ്ങൾ കൊണ്ട് കീഴടക്കിയ ഒരു ചെറുപ്പക്കാരൻ ഒന്നര കാലിൽ എഴുന്നേറ്റ് നിന്നിട്ട് സംഘപരിമാരം അപകടമാണെന്ന് വിളിച്ചു പറഞ്ഞില്ലേ സംഘപരിവാർ ഭീകരതയെപ്പറ്റി പറ്റി വിളിച്ചു പറഞ്ഞില്ലേ അവർ നടത്തുന്ന കലാപങ്ങളിലെ മോശത്തരങ്ങളെയും അക്രമങ്ങളെയും പറ്റി വിളിച്ചു പറഞ്ഞില്ലേ നമ്മൾ എന്തു പറഞ്ഞു

ഈ അധികാരം വിത്തടിയണമെന്ന് ധീരതയോടുകൂടി പ്രഖ്യാപിച്ച അധികാരത്തെക്കാൾ ആദർശത്തിന് പ്രാധാന്യം നൽകിയ മഹാനായ മെഹബൂബേ മില്ല ഇബ്രാഹിം സുലൈമാൻ സു സാഹിബ് ഉണ്ടായിരുന്നു പലരും പറഞ്ഞത് സേട്ടുവിന്റെ സേട്ടു സേട്ടിന് അറിയില്ല സേട്ടുവിന് റിയില്ലാ കേരത്തിൽ തീവ്രവാദികളെതിർത്തി ഐക്യം നിറത്താൻ ആ പാവം മനുഷ്യരെയും നമ്മൾ മാറ്റി നിർത്തും നമ്മൾ നോക്കണം ഇരുപത്തിയാറ് കൊല്ലങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പൗരത്വ നിഷേധത്തിനെതിരെ എൻ ഡി എഫ് എന്നൊരു പ്രസ്ഥാനം കോഴിക്കോട് നഗരവും പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരാണ് നടത്തിയിട്ട് പ്രക്ഷോഭവും സമരവും നടത്തി ആ എൻ ഡി എഫ് ഒന്ന് മുതലേ വിളിച്ചു പറയുന്നു അതിനുശേഷം പോപ്പുലർ ഫണ്ട് ഇപ്പോഴും വിളിച്ചു പറയുന്നു സംഘപരിവാരത്തെ പ്രതിരോധിക്കണംവാരത്തിന്റെ കൈക്ക് പിടിക്കണം അവരെ തടഞ്ഞില്ല എങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അപ്പോഴൊക്കെ തിരിച്ചു മൈക്ക് കെട്ടിവെച്ചിട്ട് പലരും പറയുക എന്താ ഇതൊക്കെ മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദം പഠിപ്പിക്കാൻ വേണ്ടി നെഴുകിൽ കത്തിച്ചു വെച്ചിട്ട് വെറുതെ പറയാണ് എന്ന് സമൂഹത്തെ ശങ്കീകരിക്കാൻ വേണ്ടിയിട്ട് തിരിച്ചും മറുപടി പറഞ്ഞവർക്കൊക്കെ അന്ന് വെറുതെ പറയുക എന്ന് പറഞ്ഞു എങ്കിൽ തിനേക്കാൾ ശക്തമായി സംഘപരിവാടത്തിനെതിരെ പ്രസംഗിക്കേണ്ടി വരുന്നില്ല സംഘപരിമാരത്തിനെതിരെ സമരം നടത്തേണ്ടി വരുന്നില്ല പ്രഖ്യാപിച്ചുകൊണ്ട് സമരങ്ങൾ അതുകൊണ്ട് സഹോദരങ്ങളെ ആർ എസ് എസ് ആണ് നമ്മുടെ ഷട്ട് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ട് ആ ആർ എസ് എസിനെ ഒന്നു ചേർന്ന് പ്രതിരോധിക്കാൻ നമുക്ക് പറ്റണം ആ ആർ എസ് എസിനോട് ഒന്ന് ചേർന്ന് പ്രതികരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകേണ്ടതുണ്ട് ഇപ്പോഴെന്താ നടക്കുന്നത് ത്ത് നടന്ന് പതിനെട്ട് വർഷം കഴിഞ്ഞപ്പോഴും ഇപ്പോഴും ആർ എസ് എസിന്റെ തെളിവുകളിൽ വിളിച്ചു പറയുന്നു ഞങ്ങൾ ഗുജറാത്ത് ആവർത്തിക്കുമെന്ന് ഞങ്ങൾ ഗുജറാത്ത് ആവർത്തിക്കുമെന്ന് കേരളത്തിന്റെ മണ്ണിൽ മലബാറിന്റെ മണ്ണിൽ പോലും ആർ എസ് എസ് കാര് പരസ്യമായി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ജുമാക്കിൽ പള്ളിയിൽ വന്ന ആർ എസ് എസിന്റെ പ്രവർത്തകൻ പോലും അതിനു മുമ്പ് വടകരയുടെ മണ്ണിൽ മുദ്രാവാക്യം വിളിച്ചു നിന്നു ഞങ്ങൾ വേണ്ടി വന്നാൽ ഗുജറാത്ത് ആവർത്തിക്കുമെന്ന് ഇവിടെ ഈ സമൂഹത്തിന് സ്വത്ത് ബോധമുണ്ടാകണം ഈ സമൂഹത്തിന് അഭിമാന ബോധമുണ്ടാകണം തിരിച്ച അച്ഛന് നിവർത്തി എഴുന്നേറ്റം ർ എസ് എസ് കാരനോട് പറയാൻ പറ്റണം പതിനെട്ട് വണ്ണങ്ങൾക്കിപ്പുറം അന്ന് ഞങ്ങളുടെ സഹോദരങ്ങളെ വയറി വീഴുകയും വെട്ടിയും തിരുത്തി കരിച്ചു മരിച്ചു എന്നതുപോലെ വീണ്ടും ഇവിടെ നടത്തുമെന്നാണ് ആർ എസ് എസ് വരെയുണ്ടെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം ഇങ്ങോട്ടിനെയും ഗുജറാത്ത് ആവർത്തിക്കാനാണ് എങ്കിൽ ഞങ്ങൾ പറയുന്നു തിരിച്ചങ്ങോട്ടും ഗുജറാത്ത് ഞങ്ങൾ എത്രയും ഉമ്മത്ത് സഹിക്കണം ഇനിയും എത്രയും ഉമ്മത്ത് മിണ്ടാതിരിക്കണം ഈ രാജ്യത്തോട് നമുക്ക് സ്നേഹമുണ്ട് ഈ രാജ്യത്തോട് നമുക്ക് കൂടുണ്ട് ഈ രാജ്യത്തോട് നമുക്ക് ബഹുമാനമുണ്ട് അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ തെരുന്നേരങ്ങൾ ആർ എസ് എസ് ചേരക്കളുണ്ട് നമ്മുടെ മസ്ജിദുകളെ തകർക്കുന്നുണ്ട് മദ്രസകളെ തകർക്കുന്നുണ്ട് പാവപ്പെട്ട മുസ്ലിം മക്കളെ തെരഞ്ഞുപിടിച്ചും മതം നോക്കിയിട്ട് സുന്നസ്തകർ ചെയ്തവരാണോ എന്ന് നോക്കിയിട്ട് അതിക്രൂരമായി അവരെ തന്നിട്ടൊന്നുമ്പോഴും ഈ സമൂഹം നിശബ്ദ പാലിക്കുന്നത് ഈ സമുദായം ക്ഷമേയ മാർഗം അവലംബിക്കുന്നത് ഈ രാജ്യം ഒരു ചോരക്കളമാകണ്ട എന്ന് കരുതി കിട്ടാതെ അത് കരുതിയിട്ടാണ് ഈ സഹനതയുടെ മാർഗം ഞങ്ങൾ അവലംബിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ അവസാനം പ്രഖ്യാപിച്ചിരിക്കുന്നു ക്ഷമയുടെ മെല്ലിപ്പന കൈ ഉന്നത്ത് കണ്ടിരിക്കുകയാണ് ക്ഷമയുടെ മെല്ലിപ്പന കൈ കണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഇനിയും രാജ്യത്തിന്റെ സമാധാനം കണങ്കപ്പെടുമെന്ന കരുതി നിശബ്ദരായിരിക്കാൻ ഈ ഇന്നത്തിന് കഴിയില്ല ആ ചിന്തകൾ ഞങ്ങളൊന്ന് മാറി വെക്കാൻ പോകുന്നു ഓൾ ഇന്ത്യ പ്രഖ്യാപിക്കുന്നു ഞങ്ങളുടെ പിന്നിൽ ആയിരക്കണക്കിന് പ്രതിനിധികളുണ്ട് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുണ്ട് ഞങ്ങളുടെ തലയിലിട്ടിരിക്കുന്ന ഈ സാണ് തലയിൽ കെട്ടിയിരിക്കുന്ന തലപ്പാട് അതടി ചരയിലേക്ക് കെട്ടിയിട്ടു ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയാൽ ആർ എസ് എസ് കാരന്റെ കൂലകളും ആർ എസ് എസ് കാരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക പിന്നെന്താ കൊറേ കാക്കാമാര്സ് ആണ് വലുത് എന്ത് മാന്യന്മാരാണ് ആർ എസ് എസ് അന്ന് പരിപാടിയൊക്കെ നടത്തിയിട്ട് അവരൊന്നു പോയല്ലോ ഒന്നും മനസ്സിലാക്കി നാളെ നിങ്ങളുടെയൊക്കെ കച്ചവട സ്ഥാപനങ്ങളിൽ ഡൽഹിയിൽ കയറി നരങ്ങിയതുപോലെ ആർ എസ് എസ് കാര് കേരങ്ങുമ്പോഴായിരിക്കും യഥാർത്ഥ സ്വഭാവം നിങ്ങൾ എന്താണ് അബ്ദുള്ള കുട്ടിയാകാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുക ആർ എസ് എസിന്റെ കൂടെ ആർ എസ് എസ് എറിഞ്ഞു കൊടുക്കുന്ന എല്ലിംഗഷണവും കടിച്ചു പിടിച്ചാൻ ഒരുപാട് പേരുണ്ട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഡുലി ജുമാ മസ്ജിദിനെ ആ എല്ലും കഷണവും കടിച്ചു പിടിച്ചുകൊണ്ടാണ് തെലുങ്കി ജുമാ മസ്ജിദിന്റെ മിമ്പറിൽ കയറി നിൽക്കുന്നത് നാമൊക്കെ ആദരവോട് കൂടിക്കാണ മഹാനായീൻ കോണകമുടി ഒരു എന്താ അവരാകാൻ ശ്രമിക്കുകയാണോ അവരോടൊപ്പം കൂടാൻ ശ്രമിക്കുകയാണോ അവരെ പോലെ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണോ കുട്ടിയാണോ നിങ്ങളുടെ റോൾ മോഡൽ എങ്കിൽ തിരിച്ചറിയുക ഞങ്ങൾക്കിതൊന്നും ഒരു പ്രശ്നമല്ല ഏത് കച്ചവടക്കാര് ഏത് മുസ്ലിം നാമധാരികള് ആർ എസ് എസിന് വേണ്ടി അടുക്കളയിടപ്ഞാമ്പനങ്ങളിൽ വിധിപടി ചെയ്യാൻ വിധിക്കപ്പെട്ടു എന്ന് പറഞ്ഞാലും ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിത് പൊട്ടതിയല്ല കാരണം ഇസ്ലാമിന്റെ ഒരു ചരിത്രമുണ്ട് എന്നും പോരാട്ടത്തിന്റെ നിമിഷങ്ങളിൽ മോലിനിയങ്ങളും മുനാഫ്രിക്കങ്ങളും നമ്മൾ വേർതിരിക്കപ്പെട്ടിട്ടുണ്ട് അത് തന്നെയാണിപ്പോഴും നടക്കുന്നത് എന്ന് വ്യക്തമായി നമുക്കറിയാം ബദറിൽ അത് നടന്നിട്ടുണ്ടോ എങ്കിൽ പല പോരാട്ടങ്ങളിലും അത് നടന്നിട്ടുണ്ടോ എങ്കിൽ ഇന്ത്യയിൽ നിങ്ങളാണ് നടക്കുന്നത് ശത്രുതന്നെതിരെയുള്ള പോരാട്ടങ്ങളിൽ മോഹിനിയങ്ങളും മുനാഫ്രിക്കങ്ങളും വേർതിരിക്കപ്പെടുകയാണ് അതോടൊപ്പം നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞു അതീ വഴി കൂടെ കൂടിയിട്ട് ഞാൻ പ്രവാതലിന്റെ അയാളാണ് ഞാൻ മുസ്ലിമാണ് ഞാൻ മുഹമ്മാണ് എന്ന് പറഞ്ഞു നടന്നൊരു മനുഷ്യനുണ്ടായിരുന്നു അന്നത്തെ കപട വിശ്വാസികളുടെ നേടാണ് അയാളുടെ പേര് പോലും അബ്ദുൾ എന്റെ കുട്ടി അബ്ദുള്ള എന്നായിരുന്നു അന്ന് കുട്ടി അബ്ദുള്ള ആണെങ്കിൽ ഇന്ന് അബ്ദുള്ള കുട്ടിയാണെന്ന് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തൊരു പുതിയ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല പിന്നൊരു കാര്യം മനസ്സിലാക്കണം ഈ ഹിന്ദു പുരാണങ്ങളിലൊക്കെ ചില യുദ്ധതന്ത്രങ്ങളുണ്ട് അഥവാ നേരിട്ട് ആണുങ്ങളോട് ഏറ്റുമുട്ടാൻ പറ്റാതെ വരുമ്പോ ഇടയിൽ ശിഖണ്ഡികളൊക്കെ നിർത്തി കളിക്കുന്ന ഒരു ഏർപ്പാടുണ്ട് ശിഖണ്ഡി എന്ന് പറഞ്ഞാൽ അറിയാം ആണും പെണ്ണും തകരാ സാധനങ്ങളാണ് അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ ആർ എസ് എസ് കാര്ക്ക് കേരളത്തിലെ മുസ്ലിം ഇങ്ങനോട് നേരിട്ട് ഏറ്റുമുട്ടാൻ പറ്റാത്തത് കൊണ്ട് ഇടയിൽ അവർക്ക് നിൽക്കാൻ ആണും പെണ്ണും കെട്ട കുറെ സാധനങ്ങൾ വേണം അങ്ങനെ ആണും പെണ്ണും കെട്ടവരായി മാറാൻ ഈ സമുദായത്തിലെ സഹോദരന്മാരും ശ്രമിക്കരുത് എന്ന് ഞങ്ങൾ നിങ്ങളോട് സ്നേഹത്തോടുകൂടി പറയുകയാ ആർ എസ് എസിനാർക്ക് തെറ്റുമെത്തി കിട്ടില്ല നിങ്ങൾക്ക് കേരളത്തിൽ നിൽക്കാൻ ആണും പെണ്ണും കെട്ടൊരാൾ വേണമെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ആളുകൾ ശരിയെന്നയാ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് കിട്ടാവുന്ന ഒന്നാണെന്ന് പെണ്ണും കുട്ടി കുട്ടി മാത്രമാണ് അയാളെ നിങ്ങൾ തന്നെ ഞങ്ങൾക്ക് ആവശ്യമില്ല പല ആളുകളെ കൊണ്ടുവരും ആളും പെണ്ണും കെട്ടവന്മാരും മലബാറിലൊക്കെ എന്താണ് ഒരു ബാദുഷാ തങ്ങള് നമ്മൾ നോക്കണം തങ്ങന്മാരോട് ഈ സമൂഹത്തിന് സമൂഹത്തിനുവല്ലാത്ത ആദരവും ബഹുമാനവും മലബാറിന്റെ മണ്ണിൽ അതിനേക്കാൾ ആദരവും ബഹുമാനവും കാരണം കുടുംബത്തിൽപ്പെട്ടവര് ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണം അതിൽ അഭിപ്രായ ഭിന്നതയില്ല പക്ഷെ നമ്മൾ നോക്കേ റസൂലുള്ളാന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണെന്ന് കരുതിയിട്ട് അബൂലഹ് നമ്മൾ ആദരിക്കാറില്ലല്ലോ കുടുംബത്തിൽ പെട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലട പാരമ്പര്യം ഉണ്ടാവണം ആർ എസ് എസിന്റെ കോണകം വലിച്ചു കെട്ടിയിട്ട് തങ്ങളാണെന്നും പറഞ്ഞ് ഈ സമുദായത്തിൽ ഈ ഒരു തിരിച്ചറിവ് ഈ സമൂഹത്തിനുണ്ടാകണം അതുകൊണ്ട് വ്യക്തമായി നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയട്ടെ ആർ എസ് എസ് രാജ്യത്തിന്റെ ശത്രുവാണ് നമ്മുടെ പോരാട്ടം ആർ എസ് എസ് ആ പോരാട്ടത്തിൽ ആം തന്നെ മുന്നിത്തിറങ്ങുക നമ്മളോടൊപ്പം പടച്ചോനുണ്ടാവുന്നുണ്ടാവും